ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് മേടിച്ചേക്കുന്നത് നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് വരുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ കൊച്ചുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ചെറിയ സമ്പാദ്യങ്ങൾ, നമുക്കിപ്പോൾ ഒന്നിച്ചൊന്നും പൈസ എടുക്കാനൊന്നും ഒക്കത്തില്ലല്ലോ. അപ്പോൾ ചെറിയ രീതിക്ക് നമുക്ക് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ഇതിനകത്ത് പറയുന്ന കാലയളവ് ഒരു വർഷമാണ്. അതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലും രണ്ട് വർഷം കഴിഞ്ഞാലും ഇതിനകത്ത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഇതിൽ നൂറ്, ഇരുന്നൂറ് ഇതുണ്ട്, ഇതുണ്ട്, പല പല അക്കങ്ങളുണ്ട്. നൂറുണ്ട്, അമ്പതുണ്ട്. ഇതിപ്പം അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപയുടെ ഒരു പെട്ടിയാണ്. അപ്പം നമ്മുടെ കയ്യിലിപ്പം നൂറ് രൂപ ഉണ്ടെങ്കിൽ നൂറ് ഇതിനകത്തിട്ടിട്ട് നൂറെന്ന് ഇതിനകത്ത് ടിക്ക് ചെയ്യുക. അഞ്ഞൂറാണെങ്കിൽ അഞ്ഞൂറെന്ന് ഇതിനകത്ത് ഇട്ടിട്ട് അഞ്ഞൂറ് ടിക്ക് ചെയ്യുക. ഇനി ഇരുപതുണ്ട്, പത്തുണ്ട്, പിന്നെ അമ്പതുണ്ട്. ഏറ്റവും കൂടുതൽ അഞ്ഞൂറാണ്. കണ്ടോ, ഇത് അമ്പതിനായിരം രൂപയുടെ ഒരു പെട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇത് കണക്കൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഉള്ള പൈസയ്ക്ക് ഇപ്പം അമ്പത് രൂപയാണെങ്കിൽ അമ്പത് രൂപ കൊണ്ടിട്ടേച്ച് ഇതിനകത്ത് ടിക്ക് ചെയ്താൽ മതി. അപ്പം ഇതിപ്പം നമ്മളിപ്പം മേടിച്ചിട്ടൊരു നാല് മൂന്നാല് മാസമായി. ഇതിൻ്റെ പെട്ടി ഇത് ഇതുവഴിയാണ് നമ്മൾ പൈസ ഇടുന്നത്. പിന്നെ നമുക്ക് ആ ഈ ഒരു വർഷം കഴിഞ്ഞ് ഇതിനകത്ത് പൈസ തികഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് ലോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തൂടെ ഇത് ഈ പൈസ എടുക്കാം. ഇത് അമ്പതിനായിരത്തിൻ്റെയാണ്. അപ്പം നമ്മളത് കുറച്ച് പൈസയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വലിയ കുടുക്കയ്ക്കകത്തൊന്നും ഇടണ്ട. നമ്മൾ എത്ര രൂപ ഇട്ടെന്നത് ഇതിനകത്ത് കാണാൻ പറ്റും. കണ്ടോ, അമ്പത്, നൂറ് പല ഇതുണ്ട്. അടുത്ത ഉണ്ടല്ലോ, ഇത് ഒരു ലക്ഷം രൂപയുടെ. ഇതിനകത്ത് കൂടുതലുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറുണ്ട്, പിന്നെ ആയിരം രൂപ, നൂറ്, അമ്പത്, പല പല റേറ്റിലുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പൈസ ഇട്ടിട്ട് ഇത് ഒരു ലക്ഷം രൂപയാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. നമ്മൾ ടിക്ക് ഡേ ഡെയിലി ഇട്ടില്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴാണല്ലോ നമ്മുടെ കയ്യിലുള്ള പൈസ ഇതിനകത്ത് ഇട്ടാൽ മതി. ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മളിപ്പോൾ അഞ്ഞൂറ് ഇട്ട് കഴിഞ്ഞാൽ അഞ്ഞൂറ് ടിക്ക് ചെയ്യുക, നൂറിട്ട് കഴിഞ്ഞാൽ നൂറ് ടിക്ക് ചെയ്യുക, ആയിരം ഇട്ട് കഴിഞ്ഞാൽ ആയിരം ടിക്ക് ചെയ്യുക. കണ്ടോ, ഇതിനകത്ത് പൈസ ഇടാം. ഇതിൻ്റെ പുറകിൽ ഇതിനെ ഇത് നിറഞ്ഞു കഴിയുമ്പോഴല്ലോ ഇതിൻ്റെ പുറകിലൊരു സ്ക്രൂ സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ അഴിച്ചിട്ട് നമുക്കിത് എടുത്തിട്ട് വീണ്ടും യൂസ് ചെയ്യാം. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചൊന്നും പൈസ സേവ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു പെട്ടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പൈസ സേവ് ചെയ്യാൻ ഒക്കും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.